അങ്ങനെ മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പ് കൂടി അവസാന ഘട്ടങ്ങളിലേക്ക് നടക്കുമ്പോൾ രാജ്യം ആര് ഭരിക്കും എന്ന ചോദ്യത്തിനുള്ള ഉത്തരമൊക്കെ വരുന്നു. പല അവകാശവാദങ്ങളും വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP തുടരുമെന്നൊരു പക്ഷത്ത് വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമായിരിക്കും വരിക, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും എന്ന് പറയുകയാണ്. എന്തായാലും ഈ രണ്ട് കൂട്ടരും പരസ്പരം ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയത്. രാജ്യത്തിൻ്റെ വികസനമടക്കമുള്ള വിഷയങ്ങളിൽ BJPക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എങ്കിൽ പോലും അതിനെതിരായ വിമർശനങ്ങൾ ഇന്ത്യ മുന്നണിക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊന്നും അതിലൊന്നും ഊന്നിയായിരുന്നില്ല ഫലത്തിൽ എന്ന് തെളിയിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും ഒടുവിൽ ഇരു പാർട്ടികൾക്കും നൽകിയ നോട്ടീസ് കണക്കാക്കുമ്പോൾ, നോട്ടീസ് പരിഗണിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടി വരിക. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇരു മുന്നണികളും എന്താണ് ജനങ്ങളോട് പറഞ്ഞത്, എത്ര അപകടകരമായിരുന്നു നരേന്ദ്രമോദിയും ഒപ്പം തന്നെ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന BJPയും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും ജനങ്ങളോട് പറഞ്ഞത് എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് നമ്മൾ പറയുന്നതല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു കൃത്യമായ വിലയിരുത്തലാണ്. അത് വോട്ടർമാരായ നമ്മൾ ഓരോരുത്തരും അറിയണം എന്നതുകൊണ്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്തിടുക. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശം എന്താണ് എന്നുള്ളത് നമ്മൾ ഇതിനകം പലതവണ കേട്ടതും മാധ്യമങ്ങളിലൂടെ അറിയുകയും BJPയുടെ സ്ട്രാറ്റജി തന്നെ അതിലൂടെ മാറ്റുന്നു. BJP മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞുകൊണ്ട് വോട്ട് തേടാൻ ശ്രമിക്കുന്നു, BJP തിരിച്ചടി ഭയക്കുന്നതിൻ്റെ തെളിവാണ് ഇതെന്നൊക്കെ മലയാളത്തിലെ മാധ്യമങ്ങളെല്ലാവരും തന്നെ ആവേശപൂർവ്വം ചർച്ച ചെയ്യുകയും അതുകൊണ്ട് BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും എന്നൊക്കെയുള്ള വിലയിരുത്തൽ നടത്തുകയും ചെയ്തതാണ്. എന്തായാലും ഇതേ പരാമർശം രാജസ്ഥാനിൽ ഏപ്രിൽ 21-നാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. അതാണ് വിവാദമായത്. പരാമർശം ഇതാണ്: കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തി കൂടുതൽ മക്കളുള്ള നുഴഞ്ഞു കയറ്റക്കാർക്ക് വീതിച്ച് നൽകുമെന്നത്. അതായത് രാജസ്ഥാനിലെ ബൻസ്വാരയിലാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കൃത്യമായ നുഴഞ്ഞുകയറ്റക്കാർ എന്ന ഒളിയമ്പിലാണ് അദ്ദേഹം ഇത് നടത്തുന്നത്. ഇത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സ്വാഭാവികമായും മുസ്ലിം ജനവിഭാഗത്തിനെതിരെയാണ് എന്നത് ഇതൊക്കെ വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഏതാണ്ട് മനസ്സിലാകും. അതേ ഉന്നം വെച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ആ നാട്ടിൽ അങ്ങനെ ഒരു വികാരമുണ്ടാക്കാൻ വലിയ ശ്രമം, തെരഞ്ഞെടുപ്പിൽ വികാരമുണ്ടാക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്.
പിന്നീട് BJP ഇതിനെ ന്യായീകരിച്ചത് മൻമോഹൻ സിംഗ് 2015 പറഞ്ഞതാണ്. അതായത് രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണ് എന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞു. അതാണ് പ്രധാനമന്ത്രിയും ചൂണ്ടിക്കാട്ടിയത് എന്നൊക്കെയായിരുന്നു BJPയുടെ ഒരു വിശദീകരണം. BJPയുടെ കാര്യങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തൊട്ടിപ്പുറത്ത് എടുത്തു പറയേണ്ട ഒന്ന്, നമ്മളാരും വാർത്തകൾ അധികം ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ ആ ആംഗിളുകളിലൊന്നും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ BJP പല പരാതിയൊക്കെ കൊടുത്തു എന്നൊക്കെ നമ്മൾ വാർത്തയിൽ വായിച്ചിട്ടുണ്ടാകും. പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് നടത്തിയത് രാജ്യത്തിൻ്റെ എന്താ പറയുക, ഒരു കെട്ടുറപ്പിനെ ബാധിക്കും വിധം പരസ്പര വിദ്വേഷവും വിഭാഗീയതയും ഉളവാക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് നടത്തിയതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു വിലയിരുത്തൽ വന്നിട്ടുള്ളത്. അതിലേറ്റവും കൗതുകകരമായി ഉള്ളത് ഈ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പരാമർശം കേരളത്തിലാണ് എന്നുള്ളതാണ്. കേരളത്തിൽ എന്ന് പറഞ്ഞാൽ കോട്ടയത്ത് ഏപ്രിൽ 18-ന് നടത്തിയ പരാമർശമാണ് എന്നുള്ളതാണ് കൗതുകകരം. അതായത് ഇതാണത്: BJP ഒരു രാജ്യം ഒരു ഭാഷ ഒരു മതം എന്ന നയം നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. അതായത് ഫലത്തിൽ ഈ ഒരു മതം എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റ് മതങ്ങൾക്കിടയിൽ ഒരു വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായാണ്. അതാണ് പരസ്പര വിദ്വേഷവും വിഭാഗീയതയും ഉളവാക്കുന്ന പ്രചരണം എന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. തമിഴ് ഭാഷയും സംസ്കാരത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് ഏപ്രിൽ 12-ന് കോയമ്പത്തൂരിൽ നടത്തിയ പരാമർശവും അതും ഫലത്തിൽ ഈ പറയുന്ന പരസ്പര വിദ്വേഷവും വിഭാഗീയതയും ഉളവാക്കുന്ന പ്രചരണമാണ് എന്നാണ് വിലയിരുത്തൽ വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ദളിതനായതുകൊണ്ട് രാമക്ഷേത്ര സമർപ്പണ ചടങ്ങിൽ എന്നെ ക്ഷണിച്ചില്ല, BJP ഭരണഘടന മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് ഏപ്രിൽ 18-ന് ഒരു മാധ്യമ അഭിമുഖത്തിൽ നൽകിയ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. അതും ഇന്ത്യയുടെ കെട്ടുറപ്പിനെ ബാധിക്കും വിധം പരസ്പര വിദ്വേഷവും വിഭാഗീയതയും ഉളവാക്കുന്ന പ്രചരണമാണ് എന്നതാണ് വിലയിരുത്തൽ. അതായത് താനൊരു ദളിതനായതുകൊണ്ടാണ് രാമക്ഷേത്ര ഒരു ചടങ്ങിൽ, സമർപ്പണ ചടങ്ങിൽ ക്ഷണിക്കാത്തത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. കോൺഗ്രസിനെതിരെയുള്ള അതിഗുരുതരമായ മറ്റൊരു വിലയിരുത്തൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേതായി വരുന്നത്, അതായത് ഈ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഭരണഘടന അപകടത്തിലാണ് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ആരോപണങ്ങളും, അതായത് ഭരണഘടന മാറ്റിയതും ഇനിയൊരു തെരഞ്ഞെടുപ്പേ ഉണ്ടാകുമോ എന്നൊക്കെയുള്ളത് ലോകരാജ്യങ്ങൾക്കിടയിൽ കൂടി ഫലത്തിൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമായതുകൊണ്ട് കൂടിയായിരിക്കാം അത്തരം വിഷയങ്ങളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനും അപ്പുറത്തേക്ക് പ്രതിരോധ മന്ത്രാലയം സംശയ നിഴലിലാണെന്ന് തോന്നിപ്പിക്കുന്ന പരാമർശങ്ങൾ പാടില്ല എന്ന് കോൺഗ്രസിനുള്ള നിർദ്ദേശത്തിൽ പറയുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് സൈന്യം ഉൾപ്പെടുന്ന, സൈന്യത്തിൻ്റെ ഭരണം ഉൾപ്പെടുന്ന പ്രതിരോധ മന്ത്രാലയം. അതിനെ സംശയത്തിൻ്റെ നിഴലിലാക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ നമ്മൾ എന്ത് പ്രതിസന്ധി വന്നാലും യുദ്ധം പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിൽ രാജ്യം ഒറ്റക്കെട്ടാണ്, എന്ത് രാഷ്ട്രീയമുണ്ടെങ്കിലും. പക്ഷെ അവിടെ പ്രതിരോധ മന്ത്രാലയത്തെ ഫലത്തിൽ സംശയത്തിൻ്റെ നിഴലിലാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ അത് വലിയ അതായത് രാജ്യത്തിൻ്റെ തന്നെ ഒരു എന്താ പറയുക, ഒരു ഇൻറ്റഗ്രിറ്റിയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് എന്ന് പറയേണ്ടി വരും. നമ്മൾ പൊതുവേ BJPയുടെ ഇത്തരം വിമർശനങ്ങളെ, നരേന്ദ്രമോദിയുടെ വിമർശനങ്ങളെ കണ്ടുപോകുമ്പോൾ, അതിനെ വിമർശിച്ചു പോകുമ്പോൾ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയൊക്കെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നമ്മൾ കാണാതെ പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ കേരളത്തിൽ അങ്ങനെ ഉണ്ടാകുന്നു എന്നത് തന്നെ എടുത്തു പറയേണ്ടി വരും. ഈ BJPയും കോൺഗ്രസും മാത്രമല്ല, പ്രാദേശിക പാർട്ടികളും സമാനമായ രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിലയിരുത്തലുണ്ട്. തെലങ്കാന മുഖ്യമന്ത്രിക്ക് നേരത്തെ 48 മണിക്കൂർ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച ശേഷവും പാർട്ടികൾ ഇത് ആവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. താരപ്രചാരകർ നിരവധി പേർ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും നടപടികൾ എടുക്കുന്നു. ഇരു പാർട്ടികൾക്കും നോട്ടീസ് നൽകുമ്പോൾ അത് മറ്റേ പാർട്ടി അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ഇരു പാർട്ടികളും ചെയ്തത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പരിധിവരെ ഇതൊന്നും ഒരു തരത്തിലും ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ല എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. ആരും ഒന്നിലും പിന്നിലല്ല എന്നുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഫലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എത്രത്തോളം കുറ്റപ്പെടുത്തിയാലും അവർക്കും നടപടിയെടുക്കാനാകാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ, പ്രധാനമന്ത്രിയും ഒപ്പം തന്നെ രാജ്യത്തെ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രമുഖ നേതാക്കളും ഒക്കെ തന്നെ നടത്തി എന്നുള്ളതാണ് ഇതിൽ സങ്കടകരമായി ഉള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.